Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. TRP റേറ്റിംഗുകളിൽ മുൻനിരയിൽ തന്നെയാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഈ സീരിയൽ. ആദർശിൻ്റെ മനസ്സിൽ നയന ഉണ്ട് എങ്കിലും നയനയോട് ആ സ്നേഹം തുറന്നു പറയാതെ ആദർശ് മുന്നിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് ആദർശിനെ സഹായിക്കുന്നതിന് ലഭിക്കുന്ന അവസരങ്ങളെല്ലാം കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് നയന മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു. നയനയുടെ സഹായമെല്ലാം മനസ്സിലാക്കുന്ന ആദർശ് പക്ഷേ മനഃപൂർവ്വം നയനയെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിലും ആദർശിൻ്റെ മനസ്സിൽ മുഴുവൻ നയന തന്നെയായിരുന്നു. ഇതേ തുടർന്ന് നയന തൻ്റെ കുടുംബത്തെ സഹായിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയും ഇതേ തുടർന്ന് മറ്റൊരു ജോലി ആദർശ് അറിയാതെ ആദർശിൻ്റെ ഓഫീസിൽ ചെയ്യുന്നതിനായുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഡിസൈനെല്ലാം കൃത്യമായി വരച്ചു കൊടുത്തതിനെ തുടർന്ന് പേയ്മെൻറ്റ് ലഭിക്കുകയാണ് അങ്ങനെ നയനയ്ക്ക്. എന്നാൽ ഈ കാര്യം ആദ്യമൊന്നും അറിയാത്ത ആദർശ് ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ ആദർശാകെ ഞെട്ടിപ്പോവുകയും ഈ കാര്യം നയനയോട് ചോദിക്കുന്നതിനായി എത്തുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായി തൻ്റെ കള്ളത്തരം പൊളിഞ്ഞു എന്നുള്ള കാര്യം അറിയുന്നത് നയനയെ ഞെട്ടിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.